Hello everyone, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് ramdan day 4 ആണ് guys. I am so happy guys, because നമ്മൾ 3 നോമ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നാലാമത്തെ നോമ്പിലേക്ക് കടന്നു. ഇപ്പം സമയം ഏതാണ്ട് 5 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ വ്ളോഗ് എടുക്കാൻ വന്നിരിക്കുന്നത്. ഭയങ്കര ക്ഷീണം ഗൈസ്. ഇപ്പോൾ 3-4 ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് വ്ളോഗ് എടുക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഇന്ന് മിമി അടുക്കളയിൽ ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുട്ട ബജ്ജിയാണ്. കാരണം അറ്റാപ്പി 3-4 ദിവസമായിട്ട് മുട്ട ബജ്ജി തിന്നണമെന്ന് അറിയണം. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് നമ്മൾ കടലമാവ് മേടിച്ചത് guys. That's why we are going to do മുട്ട ബജ്ജി. അപ്പോൾ നാളെ ഗൈസ് എനിക്ക് എക്സാമാണ്. എന്നിട്ട് ഞാൻ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ മറ്റു എന്നെ വഴക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ നീ വീഡിയോ പിടിച്ചോണ്ടാണോ ഒന്നും പഠിക്കണ്ട അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു ഗൈസ്. മറ്റുവിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വാഹ ഞാൻ പഠിച്ചില്ല. പഠിച്ചില്ലെന്നല്ല, പഠിച്ചു. പക്ഷേ ഗൈസ് അവരുടെ മുന്നിൽ ഞാൻ ഒന്നും പഠിച്ചില്ല. That's why. അപ്പോൾ ഇനി പഠിക്കേണ്ടതായിട്ടുമുണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് വൈകിട്ട് നോമ്പ് തുറന്നിട്ട് ഫുൾ പഠിത്തമായിരിക്കും. കാരണം നാളെ പരീക്ഷയാണല്ലോ. അപ്പം അതാണല്ലോ അതിൻ്റെ ഒരു നിയമം. അപ്പോൾ നമ്മൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഗൈസ് നാളെ എക്സാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു വ്ളോഗായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി അടുക്കളയിൽ എന്തൊക്കെയാണ് പരിപാടി എന്നത് നോക്കേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് തന്നെ ഒരു ബോധമില്ല, എന്താ ഞാൻ പറയുന്നതെന്ന് ആ അവസ്ഥയാണിപ്പോൾ എൻ്റെത്. ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോവാം.
ഇതൊരു സ്പെഷ്യൽ ഡ്രിങ്ക്.
ആ ഇല്ല, ഇതെല്ലാവർക്കും കിട്ടുമോ?
3 ഗ്ലാസ് പോരെ അല്ലേ? ഒരുപാട് നീട്ടി വെക്കുന്നതായിരുന്നു. നോമ്പ് പിടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് വലിയ ആവേശമാ.
അതല്ല,
ഇന്നൊരു പരീക്ഷണം.
ഇതാണെങ്കിൽ ഇത് കിട്ടുമോ? കട്ട്ലേറ്റ് ആണോ?
കട്ട്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനകത്ത് കണ്ടതാ, ഒരു വീഡിയോ കണ്ടതാ. അപ്പം ജസ്റ്റ് നമുക്കൊന്ന്
ഞങ്ങളുടെ മീമിയുടെ സ്വഭാവം എന്ന് വെച്ചാൽ വീഡിയോ പകുതി കാണും, ബാക്കി കൈ നിട്ട് ചെയ്യും അല്ലേ? അതാണ് എൻ്റെ മീമി.
ഒരു ഐഡിയ കിട്ടി കഴിയുമ്പോൾ പിന്നെ നമുക്ക് നമ്മുടേതായ രീതിയിൽ ചെയ്യണം.
അപ്പൊ ഇത് ഞാൻ മറ്റേ മുട്ട ബജ്ജി.
അത് ദേ ഇത് ഇറക്കിയിട്ട് വേണം അത്.
ഓക്കെ, മറ്റേ അപ്പ കുറേ ദിവസം കൊണ്ട് മുട്ട ബജ്ജിക്ക് പറയണം. അപ്പം നമ്മൾ മറ്റേ അപ്പിയുടെ അഭ്യർത്ഥന മനുഷ്യൻ മുട്ട ബജ്ജി അല്ലേ? മറ്റു എൻ്റെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് വറുത്തെടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ മറ്റേ സ്പെഷ്യൽ മുട്ട ബജി ആൻഡ് കട്ട്ലൈറ്റ്, ഈന്തപ്പഴം, ചായ.
ഇതിങ്ങനെയാണോ ഇത് കണക്കാണോ?
അങ്ങനെ ഇത് രണ്ട് ചായ അല്ലേ? മിമി അവിടെ അടുത്ത സാധനം സെറ്റ് ചെയ്യുന്നുണ്ട്. Mimi Mimi setting such a falooda.
ഒരു സ്പൂൺ.
Okay.
കട്ലൈറ്റിനാണ്.
എന്നും ചെയ്യുമല്ലേ?
അല്ല, കട്ലൈറ്റ് ഇത് കുറച്ച് അധികം പണി. ഇത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജോലിക്ക് പോണ്ട കാപ്പി.
അതൊക്കെ അങ്ങ് പറഞ്ഞോളുമല്ലോ.
പറഞ്ഞാ മതി.
ഇത് നോയമ്പിന് അള്ളാഹു ഒരു പ്രത്യേക.
നമ്മുടെ ആഴ്ച ഇതേപോലെ.
നല്ല ക്ഷീണമുണ്ട്. നാളെ രാവിലെ എക്സാമാണ്. ഇപ്പോൾ ഒരു 10:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. രാവിലെ എണീക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. ടാറ്റാ.